ആഹാരവും ഇരട്ടിയായിട്ട്. എനിക്ക് ആഹാരത്തിനൊരു മുട്ടും വന്നിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. ഇനിയുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിൻ്റെ ഇരട്ടി പ്രതിഫലം നമുക്ക് മേ ബി ചില സമയം ശുശ്രൂഷ ചെയ്യുന്നവർക്കോ ശുശ്രൂഷകന്മാർക്കോ വൈദികന്മാർക്കോ അല്ലെങ്കിൽ ദൈവവചന പ്രഘോഷണ മേഖലകൾക്കോ അല്ലെങ്കിൽ നന്മയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മാനസാന്തരത്തിന് വേണ്ടി പ്രയത്നിക്കുക, നിങ്ങൾ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലം നിങ്ങൾക്ക് നന്മയായിട്ട് തിരിച്ചു വരും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നന്മ ചെയ്യണോ നന്മ ചെയ്യണ്ടേ അല്ല ഒന്നും ചെയ്യാതെ അനുഗ്രഹം വാങ്ങണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ ദൈവാനുഗ്രഹത്തിലേക്കുള്ള വാതിലാണ് ദൈവകരുണയിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവവചനം ആശ്രയിക്കുക. സത്യസന്ധമായിട്ട്, സത്യസന്ധത എന്ന് പറയുമ്പോൾ ഒരു എഴുപത് ശതമാനമെങ്കിലും പുലർത്താൻ ശ്രമിക്കും, മുപ്പത് ശതമാനം വിട്ടേക്കുക. കാരണം നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും പോരാ. ഇപ്പം എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പോരായ്മയുണ്ട്, എനിക്കും പോരായ്മയുണ്ട്. നമ്മൾ ബലഹീനരായ മനുഷ്യരാണ്. നമ്മളെപ്പോൾ അനുദപിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുക, അപ്പോൾ ദൈവാനുഗ്രഹം ലഭിക്കും. ബ്രദറിൻ്റെ സന്ദേശത്തിൽ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു പോയിട്ടെങ്കിൽ അത് നിങ്ങളുടെ സഹോദരനായിട്ട് കണ്ടിട്ട് അത് മാനേജ് ചെയ്യുക. ഞാൻ എപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് എന്ന് റിക്വസ്റ്റ്. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിച്ച വ്യക്തിയല്ല ഞാൻ, ഒരുപാട് എന്താ ആത്മീയ നോളജൊന്നുമില്ല. ദൈവം തന്നിരിക്കുന്ന ആ കൃപ വിശുദ്ധ കൂദാശയിലൂടെ പോകുമ്പോൾ പരിശുദ്ധാത്മാവ് തന്ന കൃപയിലാണ് ബ്രദർ ഈ സന്ദേശം അല്ലെങ്കിൽ ഈ ശുശ്രൂഷ കണ്ടിന്യൂ ചെയ്യുന്നത്. ദൈവം ഇന്നെനിക്ക് മടിയായിരുന്നു, ഇതെനിക്ക് ചെയ്യണോ നാളെ ചെയ്യാന്നൊക്കെ ആലോചിച്ച് നിന്നാ, പക്ഷേ അറിയില്ല, പിന്നെ പ്രതീക്ഷിക്കാണ്ട് ദൈവം കൊണ്ട് ഇവിടെ ഇരുത്തി ഒരു ഒരു വചനമെങ്കിലും പറഞ്ഞേക്കാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു കാര്യമാണ് ദൈവസന്നിധിയിൽ നമ്മൾ ദൈവം തന്നിരിക്കുന്ന നാവ്, ദൈവം തന്നിരിക്കുന്ന കൈകാലുകൾ, കണ്ണുകളൊക്കെ ദൈവത്തിന് വേണ്ടിയിട്ട് കൂടി ഉള്ളതാണെന്ന് എനിക്ക് ബോധ്യമാവുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് നമ്മൾ സാധാരണ മനുഷ്യരായി മാറുന്നു. ചില സമയം മടി, അലസതയൊക്കെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയുമെന്ന് ഞാൻ ഉറപ്പ് വന്നു. ഒരു ആയിരം തവണയൊക്കെ നിങ്ങൾ ഹെബ്രായർ നാല് പന്ത്രണ്ട് ചൊല്ലിയിട്ടും എഴുതിയിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. ദൈവാനുഗ്രഹം ഉറപ്പായിട്ട് ലഭിക്കും. നിങ്ങൾക്ക് കൃപ ലഭിക്കും. കൃപ കിട്ടിയാൽ എല്ലാം ചെയ്യാൻ പറ്റും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഹെബ്രായർ നാല് പന്ത്രണ്ട്. ദൈവത്തിന്റെ വചനം സജീവ ഊർജ്ജസ്വലമാണ്, ഇരു തലവാളിനേക്കാൾ മൂർച്ചയേറിയത്, ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. എന്താണ് ഇരുതല വാളിനേക്കാൾ? കാരണം അത്രയും ശക്തിയാണ്. ഒരു വാളെടുത്ത് വീശിയാൽ നിങ്ങൾക്ക് താൽക്കാലിക യുദ്ധം, പക്ഷെ ഈ വാളെടുത്ത് വീശിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് വിജയമായിരിക്കും. അപ്പോൾ അതാണ് ഇതിന്റെ ശക്തി, മൂർച്ചയേറിയതാണ്. ചേതനയിലും ആത്മാവിലും, ചേതന നമ്മൾ വിചാരിക്കുന്ന ചിന്താശക്തിയെ പോലും മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. അതുപോലെ ആത്മാവ്, നമ്മുടെ ആത്മാവിന് ജീവൻ നൽകുന്ന, ഫലം നൽകുന്ന, ശക്തി നൽകുന്നതാണ് ദൈവവചനം. അതുപോലെ തന്നെ സന്ധിബന്ധങ്ങൾ, നമ്മുടെ സന്ധി, നമ്മുടെ ശരീരത്തിലെല്ലാ കോശ വിഭവങ്ങളും എല്ലാ മേഖല അസ്ഥിയെ പോലും മജ്ജ, മജ്ജ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കിടക്കുന്ന എന്താ ഈ എല്ലിൻ്റെ ഇടയിൽ കിടക്കുന്ന സംഭവം, എല്ലിൻ്റെ ഇടയിൽ കിടക്കുന്ന സംഭവം, ആ മജ്ജയെ പോലും അതിനെ പോലും തുളച്ച് കയറി ഹൃദയത്തിലേക്ക് വരും. ഹൃദയത്തിൻ്റെ നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ വിചാരം, നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അത് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നേടിത്തരും, നടത്തിത്തരും. അതാണ് ദൈവവചനത്തിൻ്റെ ശക്തി.
ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്. ചുമ്മാ നേരപ്പോക്കിന് പറയുന്നതല്ല, സത്യസന്ധമായിട്ട് ജെന്യൂനായിട്ട് തന്നെ പറയുന്നത്. ഒരുപാട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ച വചനമാണ് ഹെബ്രായർ നാല് പന്ത്രണ്ട്. ഒരുപാട് മക്കൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. രോഗാവസ്ഥയിൽ മരണക്കിടയിൽ കിടക്കയിൽ കിടക്കുന്ന ഒരു വ്യക്തി എല്ലാം കൈ